നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് നമുക്കൊരു അടിപൊളി പച്ചമുളക് ചമ്മന്തി തയ്യാറാക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു 10 പച്ചമുളക് ഇതുപോലെ രണ്ടായി കീറിയിട്ട് ചേർക്കാം. 10 ചെറുള്ളി, ഈ ചെറുതായതുകൊണ്ടാണ് കേട്ടോ 10 എണ്ണം ചേർക്കണം, വലുതാണെങ്കിൽ 5 എണ്ണം ചേർത്താൽ മതി. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 4 അല്ലി വെളുത്തുള്ളി രണ്ടായി കീറിയത്. വെളുത്തുള്ളി വലുതാണെങ്കിൽ 2 എണ്ണം ചേർത്താൽ മതി കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി, ഒരല്പം കറിവേപ്പില ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് എങ്ങോട്ടേലൊക്കെ ചോറ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി ചോറിൻ്റെ സൈഡായിട്ട് വച്ചുകൊണ്ടാൻ പറ്റുന്ന നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പ് കൂടി ചേർക്കാം. ഇതിന് നല്ല എരിവുള്ള പച്ചമുളകായിരിക്കണം കേട്ടോ. എരിവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്പായിരിക്കും. അപ്പോൾ ഇതുപോലെ നന്നായി വഴണ്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി ഇതിവിടെ ഇരുന്ന് തണുത്ത് വരട്ടെ കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അതേ നമ്മുടെ സ്വാദിഷ്ടമായ നല്ല എരിവും പുളിയൊക്കെ ഉള്ള അടിപൊളി പച്ചമുളക് ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ചമ്മന്തിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ചമ്മന്തി നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ രുചി എല്ലാവരിലും എത്തട്ടെ.